ഇനിയും ബി ജെ പിയുടെ കേരളത്തിലെ രാഷ്ട്രീയത്തിലെ വിശ്വാസ്യതയെക്കുറിച്ച് തുടർച്ചയായി പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം മറിയക്കുട്ടിമാരെ ആശ്രയിച്ചുകൊണ്ട് കേരളത്തിൽ ബി ജെ പി ഇനിയും കേരളത്തിൽ രാഷ്ട്രീയ മോഹങ്ങൾ കെട്ടിപ്പടുക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സി പി എമ്മിൻ്റെ പ്രമുഖ നേതാവ് എം എം ലോറൻസിൻ്റെ ചെറുമകനെ ബി ജെ പിയുടെ ഒരു സംസ്ഥാന അധ്യക്ഷൻ കയ്യിൽ പിടിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോയോടൊപ്പം രസകരമായൊരു ട്രോൾ വാചകം വന്നിരുന്നു. കയ്യിൽ നിന്ന് വിട് ചേട്ടാ, പള്ളിക്കൂടത്തിൽ പോട്ടെ എന്ന് പറഞ്ഞിട്ട്. അതായത് എം എം ലോറൻസിൻ്റെ മകൾ ആശാ ലോറൻസിനെയും അവരുടെ മകനെയും ബി ജെ പിയിലേക്ക് ചേർത്തിരിക്കുന്നു, ബി ജെ പിയിലേക്ക് അവർ പോയിരിക്കുന്നു എന്ന വലിയ ക്യാമ്പയിൻ നടന്ന സന്ദർഭമായിരുന്നു അത്. കയ്യിൽ നിന്ന് വിട് ചേട്ടാ, പള്ളിക്കൂടത്തിൽ പോട്ടെ എന്ന് പറഞ്ഞു രസകരമായി ഒരുപാട് ചിരിപ്പിച്ച ഒരു രാഷ്ട്രീയ കാർട്ടൂണായിരുന്നു, ട്രോളായിരുന്നു അത്. സത്യത്തിൽ അവിടെ നിന്ന് ഒരടി പോലും കേരളത്തിൽ ബി ജെ പി മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ് രാഷ്ട്രീയമായി അവരുടെ ഏറ്റവും വലിയ ദയനീയത. പരാജയം എന്നോ തോൽവി എന്നോ വാക്കിനേക്കാൾ ദയനീയത എന്ന വാക്കായിരിക്കും യോജിക്കുക. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അതിശക്തമായി വേരുറപ്പിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് ഉണ്ടാകാവുന്ന ഏറ്റവും വലിയ നേട്ടം, ഉണ്ടാക്കാവുന്ന ഏറ്റവും വലിയ നേട്ടം എന്താണ്? ആ സംസ്ഥാനത്ത് ഏറ്റവും ശക്തിയുള്ള പ്രധാന പാർട്ടികളിൽ നിന്ന് പ്രധാനപ്പെട്ട ആളുകളെ അവരിലേക്ക് കൊണ്ടുവരിക, അവരുടെ കൂടെ കൊണ്ടുവരിക എന്നുള്ളതാണ്. കേരളത്തിൽ കോൺഗ്രസും സി പി എമ്മുമാണ് ഏറ്റവും വലിയ പാർട്ടികൾ. സി പി എമ്മിൽ നിന്നോ കോൺഗ്രസിൽ നിന്നോ പ്രധാനപ്പെട്ട ആളുകളെ, ഒരു K P C C member, K P C C general secretary ലെവലിലുള്ള ആൾ, അല്ലെ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം, കേന്ദ്ര കമ്മിറ്റി അംഗം, മുൻ മന്ത്രി, നിലവിലെ മന്ത്രി, ആ റേഞ്ചിലുള്ള ആളുകൾ പോട്ടെ, അതിന് താഴെ ഒരു ഡി സി സി ലെവലിലോ ജില്ലാ കമ്മിറ്റി ലെവലിലോ ഉള്ള ആളുകൾ പോലും ബി ജെ പിക്ക് കൂടെ കൊണ്ടുപോകാനോ അതൊരു വലിയ രാഷ്ട്രീയ ക്യാമ്പയിനും അവകാശവാദവുമായി മാറ്റാനോ കഴിയുന്നില്ല. കേരളത്തിലെ കാര്യത്തിലാവുമ്പോൾ കേരളത്തിൽ നിന്ന്, പ്രത്യേകിച്ച് സി പി എമ്മിൽ നിന്ന് ഒരാളെ കിട്ടിയാൽ അവർക്കത് ദേശീയ തലത്തിൽ തന്നെ വലിയ ക്യാമ്പയിനാക്കി മാറ്റാൻ കഴിയും. കാരണം ഇടതുപക്ഷത്ത് നിന്ന് ഒരാൾ ബി ജെ പിയിലേക്ക് വരുന്നു, സംഘപരിവാർ രാഷ്ട്രീയത്തിലേക്ക് വരുന്നു എന്നുള്ളത് ദേശീയ തലത്തിൽ തന്നെ ബി ജെ പിക്ക് വലിയ വാർത്തയും പ്രചാരണ ആയുധവുമാണ്. അവർ കുറേ കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്, കുറേ കാലമായി ശ്രമിക്കുന്നുണ്ട്, പക്ഷേ യാഥാർത്ഥ്യമാവുന്നില്ല. പറയാൻ കാര്യം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനും എതിരെ, രാജീവ് ചന്ദ്രശേഖരനും എതിരെ സ്വതന്ത്രനായി മത്സരിച്ച ഒരു കോൺഗ്രസ് നേതാവ്, ചെറുപ്പക്കാരൻ, അതുപോലെ സി പി എമ്മിൻ്റെ പ്രാദേശിക തലത്തിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരൻ, ഡി വൈ എഫ് ഐയുടെ എസ് എഫ് ഐയുടെയൊക്കെ പ്രാദേശിക തലത്തിൽ പ്രവർത്തിച്ചിരുന്ന, ജില്ലാ തലത്തിലൊക്കെ പ്രവർത്തിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരൻ, ഇവരൊക്കെ നിർജീവമായി എന്തെങ്കിലും കാരണങ്ങളാൽ നടപടി നേരിട്ട് നിൽക്കുന്ന സമയത്ത് ബി ജെ പി അവരെ ആകർഷിക്കുന്നു. സംസ്ഥാന അധ്യക്ഷൻ ദേശീയ ഭാരവാഹികളൊക്കെ കൂട്ടി അവരെ ബി ജെ പിയിലേക്ക് ആകർഷിക്കുന്നു. അതാണ് സമീപ ദിവസങ്ങൾ കണ്ടത്. ഷൈൻലാലിൻ്റെയും ഗോകുലിൻ്റെയും കാര്യത്തിൽ വലിയ അവകാശവാദവുമായി ബി ജെ പി നിൽക്കുന്ന സമയത്താണ് അതിനേക്കാൾ വലിയൊരു ഞെട്ടിക്കുന്ന അവകാശവാദം രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. അത് സോഷ്യൽ മീഡിയയ്ക്ക് പുറത്തുള്ള മാധ്യമങ്ങളും ആ ചർച്ചയുടെ ഭാഗമായി മാറിക്കഴിഞ്ഞു. അത് mariakutty ബി ജെ പിയിൽ ചേർന്നു എന്നുള്ളതിനെ കേരളത്തിലെ ആളുകൾ ഭാഗികമായി തമാശയായിട്ട് കൂടിയാണ് കാണുന്നത്. അതൊരാളെ അപഹസിക്കലോ ആ ആൾ രാഷ്ട്രീയമായി വേറൊന്നിലേക്ക്, നിലവിലെ രാഷ്ട്രീയത്തിൽ നിന്ന് അല്ലെ പുതിയൊരു രാഷ്ട്രീയത്തിലേക്ക് പോകുന്നതിനെ ചെറുതാക്കി കാണിക്കലോ അവരെ അപമാനിക്കലോ അല്ല. പക്ഷേ കോൺഗ്രസ്സുകാർ കേരളത്തിലെ സി പി എമ്മിനും എൽ ഡി എഫ് സർക്കാരിനുമെതിരെ ആയുധമാക്കി കേരളത്തിലെ കോൺഗ്രസും യു ഡി എഫും കൊണ്ടു നടന്ന ആളാണ് mariakutty. അവർക്ക് ക്ഷേമ പെൻഷൻ സമയത്ത് കിട്ടുന്നില്ല, മാസങ്ങളോളം മുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് അത് വലിയ വാർത്തയാക്കി. അവർ സർക്കാരിനോടും സി പി എമ്മിനോടുമുള്ള പ്രതിഷേധം പ്രകടിപ്പിക്കാൻ ഭിക്ഷയെടുത്തു മാധ്യമങ്ങൾക്ക് മുന്നിൽ. അത് മാധ്യമങ്ങൾ ചാനൽ രാത്രി ചർച്ചയാക്കി മാറ്റി. mariakutty ആ ചർച്ചകളിലെ പ്രധാന കഥാപാത്രമായി, ആ ചർച്ചകളിലെ പ്രധാന സാന്നിധ്യമായി. അവസാനം കോൺഗ്രസ്, കേരളത്തിലെ Congress K P C C അവർക്ക് വീട് വെച്ച് കൊടുത്തു. പ്രിയപ്പെട്ട mariakutty ചേട്ടത്തേക്ക് വീട് വെച്ച് കൊടുത്തു, താക്കോൽ അവർക്ക് ഇന്ന് നൽകാൻ അഭിമാനത്തോടെ കഴിഞ്ഞു എന്ന് പറഞ്ഞ് അന്നത്തെ K P C C president K Sudhakaran ഇട്ട പോസ്റ്റൊക്കെ ഇപ്പോൾ വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ട് ആളുകൾ, ഫോട്ടോകൾ ഉൾപ്പെടെ. mariakutty ചേട്ടത്തിയുടെ തീപ്പൊരി വാക്കുകൾ കേട്ടില്ലേ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും മറ്റും വി ടി ബൽറാമിൻ്റെയും മറ്റും അന്നത്തെ പോസ്റ്റുകൾ ഇപ്പോൾ വീണ്ടും വൈറലായി മാറിയിരിക്കുകയാണ്. ഞാനെങ്ങും ആരോടും വീഡിയോ വെച്ച് തരാനെന്നും പറഞ്ഞില്ല, എനിക്കെന്തിനാ വീഡിയോ വെച്ച് തന്നത്, കോൺഗ്രസ്സുകാരോട് ഞാൻ പറഞ്ഞു വീഡിയോ വെച്ച് തരാൻ എന്ന് പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ടാണ് അവർ ബി ജെ പിയിലേക്ക് പോയത്. ഇനിയെന്നും ഞാൻ ബി ജെ പി ആയിരിക്കും എന്നും പറയുന്നു. ആയിക്കോട്ടെ, mariakutty ചേട്ടത്തിക്ക് ബി ജെ പി ആയിരിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷേ കേരളത്തിൽ ബി ജെ പിക്ക് ഇത്തരം ചെറുമീനുകളെ കിട്ടുന്നുള്ളൂ. അതാണ് നമ്മുടെ പോയിന്റ്. മുമ്പ് അവർ വലിയ മീനുകൾ എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന ആളുകളുണ്ട്. കെ എസ് രാധാകൃഷ്ണൻ, കാലടി സർവകലാശാല വി സി ആയിരുന്ന, പിന്നീട് പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനായിരുന്ന ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ, വനിതാ കമ്മീഷൻ അംഗമായിരുന്ന ഡോക്ടർ പ്രമീള ദേവി, ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന രാമൻ നായർ, അങ്ങനെയുള്ള ചില ആളുകളെയൊക്കെ അവർ കൊണ്ടുപോയിട്ടുണ്ട്. അവരെയൊക്കെ ചില തെരഞ്ഞെടുപ്പുകൾ മത്സരിക്കുകയും മത്സരിപ്പിക്കുകയും ചെയ്തു. ഒരാളെ നമ്മൾ ആവർത്തിക്കുന്നു, ഒരാളെയും നമ്മൾ അപഹസിക്കാനും പറയില്ല, പക്ഷെ ഒരാളെയെങ്കിലും കൂടെ കൊണ്ടുവരാൻ, കൂടെ കൊണ്ടുപോകാൻ ബി ജെ പിക്ക് ഒരണിയെങ്കിലും കൂട്ടി അധികമായി ചേർത്ത് കൊടുക്കാൻ രാഷ്ട്രീയമായോ സംഘടനാപരമായോ ശേഷിയുള്ളവരല്ല ഇവരാരുമെന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളത്തിൽ ബി ജെ പിയിലേക്ക് ആഘോഷത്തോടെ മാറി മാറി വന്ന സംസ്ഥാന അധ്യക്ഷന്മാർ, സംസ്ഥാന നേതൃത്വം ആനയിച്ചു കൊണ്ടുപോകുന്നവരിൽ ഒരാൾ പോലും ബി ജെ പിക്ക് കേരളത്തിൽ സംഘടനാപരമായോ രാഷ്ട്രീയമായോ എന്തെങ്കിലും നേട്ടമുണ്ടാക്കി കൊടുക്കാൻ കഴിയുന്നവരായിട്ടില്ല, കഴിയുന്നവരല്ല ആയിരുന്നില്ല എന്നുള്ളതാണ്. ആ ദയനീയതയാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്. ഏറ്റവും അവസാനം അത് മറിയക്കുട്ടിയിൽ എത്തി നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണിത്? ആ ഒരു പരിശോധനയ്ക്ക്, ഹ്രസ്വമായ പരിശോധനയോട് നമുക്ക് അവസാനിപ്പിക്കാം. എന്തുകൊണ്ടാണിത്? കേരളത്തിൽ ബി ജെ പി ദേശീയ തലത്തിൽ തന്നെ പയറ്റുന്ന അതേ വിഭാഗീയതയുടെയും വർഗീയതയുടെയും രാഷ്ട്രീയം അതേ രീതിയിൽ തന്നെ കേരളത്തിലും പയറ്റുകയാണ്. ഒരു പാർട്ടിക്ക് ദേശീയ തലത്തിൽ ഒരു നയം, സംസ്ഥാന തലത്തിൽ വേറൊരു നയം, ജില്ലാ തലത്തിൽ വേറൊരു നയം, പ്രാദേശികമായി വേറൊരു നയം എന്നൊന്നും സാധിക്കില്ല. നേതാക്കന്മാരുടെ മതനിരപേക്ഷ ബോധവും ജനാധിപത്യ നീതിബോധവും ഒക്കെ മാറി മാറി വ്യത്യസ്തപ്പെട്ട് വന്നിരിക്കാം, വന്നേക്കാം. ചിലർ തീവ്രവാദിയും ചിലർ മിതവാദിയും എന്നൊക്കെ മാധ്യമങ്ങൾ പറയുന്നത് പോലെ. പക്ഷെ അടിസ്ഥാനപരമായി ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു നയമുണ്ട്. അത് സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അത് വിഭാഗീയത, സാമുദായിക വിഭാഗീയതയെ അടിസ്ഥാനമാക്കിയുള്ള രാഷ്ട്രീയ നയമാണ് എന്ന ആണല്ലോ ഏറ്റവും വലിയ വിമർശനം. ആ വിമർശനമാണ് അവരെ എപ്പോഴും മുൾമുനയിൽ നിർത്തുന്നത്. ആ വിമർശനത്തെയാണ് അവർ അവകാശവാദമായി കൊണ്ടു നടക്കുന്നത്. അതാണ് അവർ രാഷ്ട്രീയമായി അവർ കൊണ്ടു നടക്കുന്നത്. വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും പൊളിറ്റിക്കൽ ക്യാമ്പയിൻ്റെ വക്താക്കളായി മാറുകയാണ് അവർ എല്ലാ കാലത്തും. കേരളത്തിലും ഒരു വശത്ത് അത് തുടർന്നുകൊണ്ട് അതിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് മറുവശത്ത് ആളുകളെ തങ്ങളുടെ പാർട്ടിയിലേക്ക് ആകർഷിക്കാം, തങ്ങളുടെ ഭാഗമാക്കി മാറ്റാം, വലിയ ആളുകളെ രാഷ്ട്രീയമായി, അതാണ് പ്രധാനം. വലിയ ആളുകൾ എന്ന് പറയുന്നത് ആളുകളുടെ വലിപ്പത്തിൻ്റെ മാനദണ്ഡം എന്താണെന്ന് ചോദ്യമുണ്ടാകാം സ്വാഭാവികം. രാഷ്ട്രീയത്തിൽ ആളുകളുടെ വലിപ്പത്തിൻ്റെ മാനദണ്ഡം പ്രധാനമായും രാഷ്ട്രീയമായ വിശ്വാസ്യതയും അവരെ പിന്തുടരുന്ന ആളുകൾ എത്ര പേരുണ്ട്, അല്ലെങ്കിൽ അവരെ വിശ്വസിക്കാനും കൂടെ നിൽക്കാൻ തയ്യാറാകുന്ന ആളുകൾ എത്ര പേരുണ്ട് എന്നുള്ളതാണ്. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു ഒരു പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു കമ്മിറ്റിയിൽ അംഗമാവുക എന്ന് പറഞ്ഞാൽ കുറേ കാലങ്ങളായി സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി അങ്ങോട്ട് എത്തുന്നതാണ്. ഒരു സുപ്രഭാതത്തിൽ അങ്ങോട്ട് നൂൽക്കെട്ടി ഇറക്കുന്നതല്ല. അങ്ങനെ എത്തുന്നതിൻ്റെ ഘടകം എന്താണ്? അവരുടെ ക്രെഡിബിലിറ്റി, അവരുടെ കൂടെ നിൽക്കാൻ ആളുകൾക്കുള്ള ധൈര്യവും അവരുടെ കൂടെ നിന്നാൽ നീതി നടപ്പാകും, അവർ വിശ്വസിക്കാൻ കൊള്ളാ കൊള്ളാവുന്നവരാണ് എന്ന ആളുകളുടെ ബോധ്യവും. അങ്ങനെ ബോധ്യമുള്ള ആളുകളെ ബി ജെ പിക്ക് കേരളത്തിൽ ആകർഷിക്കാൻ കഴിയാത്തതാണ് ഈ പറഞ്ഞ രാഷ്ട്രീയത്തിൻ്റെ ദുരന്തം. അത് എത്ര കാലം കഴിഞ്ഞാലും ബി ജെ പിക്ക് കേരളത്തിൽ കോഴിക്ക് മുല വരുന്ന കാര്യം നമ്മൾ പഴഞ്ചൊല്ലായി പറയുന്നത് പോലെയാണ്. കേരളത്തിൽ ബി ജെ പിക്ക് വിശ്വാസ്യതയും ആളുകളുടെ മുന്നിൽ തലപ്പൊക്കവുമുള്ള ആളുകളെ കൂടെ കൊണ്ടുപോകാൻ കഴിയുകയില്ല. അതൊരു വസ്തുതയായി മാറുകയാണ്. ആ വസ്തുത പരിഹരിക്കണമെങ്കിൽ മിനിമം കേരളത്തിലെ ബി ജെ പി അവരുടെ ദേശീയ തലത്തിലുള്ള രാഷ്ട്രീയത്തിൽ മാറ്റാൻ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സംസ്ഥാന തലത്തിൽ കഴിയില്ലെങ്കിൽ പോലും അവർക്ക് ചെയ്യാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കേരളത്തിലെ ബി ജെ പി ഒരു കേരള പാർട്ടിയായി മാറുക എന്നുള്ളതാണ് മിനിമം. നിർഭാഗ്യവശാൽ കേരളത്തിലെ ബി ജെ പിയും ബി ജെ പി നേതാക്കന്മാരും ബി ജെ പിയെ പ്രതിനിധീകരിക്കുന്ന കേന്ദ്രമന്ത്രിമാരും എം പിമാരും അടക്കം കേരളത്തിനെതിരായാണ് വർത്തമാനം പറയുന്നതും പ്രവർത്തിക്കുന്നതും ക്യാമ്പയിൻ ചെയ്യുന്നതും. എന്തെങ്കിലും കേരളത്തിൻ്റെ ഒരു കാര്യം വരുമ്പോൾ വരുമ്പോൾ അവൾ അവർ കേരളത്തിനെതിരെ സംസാരിക്കും. കേരളത്തിലെ എൽ ഡി എഫ്, കേരളത്തിലെ യു ഡി എഫ് എല്ലാം കേരളത്തിന് വേണ്ടി നിലകൊള്ളുന്ന രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളുമാണ്, രാഷ്ട്രീയ കൂട്ടായ്മകളാണ്. തങ്ങളും കേരള ഘടകമെന്ന നിലയ്ക്ക് കേരളത്തിനൊപ്പം നിൽക്കേണ്ടവരാണ് എന്ന ബോധ്യം മറന്നുകൊണ്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്ത് വിഷയത്തിലും അവർ കേരളത്തിനെതിരെ വർത്തമാനം പറഞ്ഞു കളയും. കേരളം പിന്നോക്കമാണെന്ന് കേന്ദ്രത്തോട് പറ, എങ്കിൽ സഹായം തരും എന്ന മട്ടിൽ ജോർജ് കുര്യൻ പറഞ്ഞത് ഒരു ഉദാഹരണം മാത്രമാണ്. ഇങ്ങനെ കേരളത്തെ അവഹേളിക്കുകയും കേരളത്തിൽ നിന്നുകൊണ്ട് കേരള വിരുദ്ധമായ വർത്തമാനം പറയുകയും ചെയ്യുന്ന രാഷ്ട്രീയമെങ്കിലും അവസാനിപ്പിച്ചാൽ ബി ജെ പിക്ക് കേരളത്തിൽ രണ്ട് കാലിൽ നിൽക്കാവുന്ന രാഷ്ട്രീയ വിശ്വാസ്യത നേടാനുള്ള തുടക്കമെങ്കിലും കുറിക്കാൻ കഴിയും. ഇനിയും ബി ജെ പിയുടെ കേരളത്തിലെ രാഷ്ട്രീയത്തിലെ വിശ്വാസ്യതയെക്കുറിച്ച് തുടർച്ചയായി പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം മറിയക്കുട്ടിമാരെ ആശ്രയിച്ചുകൊണ്ട് കേരളത്തിലെ ബി ജെ പി ഇനിയും കേരളത്തിൽ രാഷ്ട്രീയ മോഹങ്ങൾ കെട്ടിപ്പടുക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും.